നമ്മുടെ മുൻകാല നോമ്പുതുറകളെ ഓർക്കുമ്പം നാവിൻ്റെ തുമ്പിലേക്ക് വരുന്നൊരു ഭക്ഷ്യവസ്തു എന്താ അറിയോ? പച്ച നേന്ത്രപ്പഴം കൊണ്ടുണ്ടാക്കിയ ആ ഒരു നേന്ത്രപ്പായയുടെ കറിയാണ്. മറ്റ് സമയങ്ങളിലൊന്നും ഇതധികം കാണാറില്ല, ആ സമയത്ത് കൂടുതലായിട്ട് കാണാറുണ്ട്. തീർച്ചയായിട്ടും ആ സമയത്ത് കൂടുതൽ ഊർജം ഊർജവും ഉന്മേഷവും വേണ്ടത് കൊണ്ടാണോ എന്നറിയില്ല നമ്മളെ പൂർവികർ അതുപോലെ ഒരു ചര്യ അനുവർത്തിച്ച് പോരുന്നത്. പച്ച നേന്ത്രപ്പഴം അല്ലെങ്കിൽ ഏത്തപ്പഴത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചൊന്ന് പറഞ്ഞുതരാം കേട്ടോ. പലപ്പോഴും നമ്മൾ ഈ മഞ്ഞ നിറത്തിലുള്ള പഴുത്ത നേന്ത്രപ്പഴം തന്നെ കഴിക്കുന്നതിനിടയിൽ നമ്മൾ അവഗണിക്കുന്ന ഒരു വിഭാഗമാണ് ഈ പച്ച നേന്ത്രപ്പഴം എന്നുള്ളത്. പച്ച നേന്ത്രപ്പഴത്തിലുള്ള ഫൈബറിന് അല്ലെങ്കിൽ സ്റ്റാർച്ചിന് നല്ലൊരു പ്രതിരോധ ശേഷിയുള്ളൊരു പട്ടാളം നിര പോലെ സുശക്തമായിട്ടുള്ള ഒരു തരം നാരാണ്. അതെന്താണെന്നുള്ളത് നമ്മുടെ ശരീരത്തിൽ നിറഞ്ഞു കഴിഞ്ഞാൽ പ്രമേഹമുള്ള രോഗികൾക്കൊക്കെ ബ്ലഡ് ഷുഗർ നമ്മുടെ രക്തത്തിലേക്ക് അബ്സോർബ് ചെയ്യുന്നത് തടയാൻ സഹായിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് ദഹന പ്രശ്നങ്ങൾക്ക് അത് പരിഹാരമാവുകയും ചെയ്യും. നല്ല ബാക്ടീരിയകൾ അല്ലെങ്കിൽ പ്രൊബയോട്ടിക്സുകളെ വർ വളർത്തിയെടുക്കാനും അവർക്കൊരു പോഷക സമ്പന്നമായിട്ടുള്ള ഭക്ഷണം കൊടുക്കാനും ഈ ഒരു പച്ച നേന്ത്രപ്പഴം കഴിക്കുന്നതുകൊണ്ട് കിട്ടും. ഈ നേന്ത്രപ്പഴം പഴുത്ത് കഴിഞ്ഞാൽ അതിൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടുതലായിരിക്കും, അതാണ് ഈ പഴുപ്പ് വരുന്നത്. അപ്പോൾ ഇത് പഴുത്തത് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരം രക്തത്തിലേക്ക് അത് എത്തുകയും അത് രക്തത്തിൽ ഷുഗറിൻ്റെ അളവ് അടിച്ച് കയറ്റുകയും ചെയ്യും. പക്ഷേ പച്ച നേന്ത്രപ്പഴത്തിന് ഗ്ലൈസീമിക് ഇൻഡെക്സ് ഇത് ഷുഗറിൽ രക്തത്തിൻ്റെ അളവ് കൂട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർക്ക് പ്രമേഹം നിയന്ത്രിക്കാൻ പച്ച നേന്ത്രപ്പഴം കഴിക്കുന്നത് നല്ലതാണ്. പച്ച നേന്ത്രപ്പഴത്തിൽ അടങ്ങിയിട്ടുള്ള ന്യൂട്രിയൻസും വൈറ്റമിൻസും ഏതൊക്കെയാണെന്നറിയോ? പൊട്ടാസ്യം നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും ബ്ലഡ് പ്രഷർ നിയന്ത്രിക്കാനും ഇത് അത്യാവശ്യമാണ്. പിന്നെ വൈറ്റമിൻ സി, വൈറ്റമിൻ സി കൊണ്ട് എന്താ ഉപകാരം? നമ്മുടെ രോഗപ്രതിരോധ ശക്തി നല്ല ശക്തമായി നിൽക്കും എന്നുള്ളതാണ്. അതുപോലെ വൈറ്റമിൻ ബി സിക്സ് ഇതും ഇതിലടങ്ങിയിട്ടുള്ള, അതും നമ്മുടെ ശരീരത്തിൽ നമ്മുടെ തലച്ചോറിൻ്റെയും മറ്റും എല്ലാ പ്രവർത്തനത്തിനും ഏറ്റവും അത്യാവശ്യത. പിന്നെ വെയിറ്റ് കുറക്കാനവർക്ക് കഴിക്കാൻ പറ്റുന്നൊരു ഭക്ഷണം കൂടിയാണ് ഈ പച്ച നേന്ത്രപ്പഴം എന്നുള്ളത്. എന്തുകൊണ്ടാണിത്? വയറങ്ങോട്ട് ഫില്ലായി കിടക്കും. പിന്നെ അമിതമായി ഭക്ഷണം കഴിക്കാനുള്ളൊരു ത്വര ഇതുപോലെ നിയന്ത്രിക്കപ്പെടും. പിന്നെ വിശപ്പ് കുറയ്ക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ മെറ്റബോളിസത്തൊക്കെ കാര്യക്ഷമമായിട്ട് നമ്മുടെ ഉപാപചയ പ്രവർത്തനത്തെയൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതുകൊണ്ട് ഇത് വെയിറ്റ് കുറക്കാൻ നല്ല സഹായകരമാണ്. അപ്പം നിങ്ങൾ രാവിലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റിൽ കുറച്ച് പത്ര പച്ച നേന്ത്രപ്പഴം കഴിക്കുകയാണെങ്കിൽ അത് വയറിൽ അവിടെ അങ്ങനെ ഒതുങ്ങി നിന്നുകൊണ്ട് പിന്നെ അധികം കഴിക്കുന്നൊരാവശ്യം ഉണ്ടാവുകയില്ല, ശരീരത്തിലേക്ക് അമിത കലോറി എത്തുന്നൊരവസ്ഥ ഉണ്ടാവുകയില്ല. നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും ബ്ലഡ് പ്രഷർ കുറക്കാനും നേരത്തെ ഞാൻ പറഞ്ഞത് ഉപകാരമാണ്. അത് അതിലെ പൊട്ടാസ്യം മാത്രമല്ല കേട്ടോ സഹായിക്കുന്നത്, അതിലെ നാരുകൾ, അതിലുള്ള മറ്റ് പല ഘടകങ്ങളും ഇതിനെ സഹായിക്കുന്നുണ്ട്. പച്ച വാഴപ്പഴം എനിക്ക് നമ്മളുമ്മ ഉണ്ടാക്കി തന്നോണം വേണമെങ്കിൽ കറിയായിട്ട് ഉണ്ടാക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാലഡുകളിലൊക്കെ മിക്സ് ചെയ്ത് കഴിക്കാം. അങ്ങനെ പല രീതിയിലുമായിട്ട് പച്ച പച്ച നേന്ത്രപ്പഴത്തെ നമുക്ക് നമ്മുടെ ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടുത്താവുന്നതാണ്.